രണ്ടെണ്ണത്തിന് ശിക്ഷ ഇവിടെ തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്നാനി ഇസ്നാനി യുഅജ്ജിലുഹുമല്ലാഹു അൽ ഉഖൂബത ഫിദ്ദുനിയാ. രണ്ട് കാര്യങ്ങൾ അതിന്റെ ശിക്ഷ ദുനിയാവിൽ അല്ലാഹു തആല തരും. തന്നിട്ടേ അല്ലാഹു തആല കൊണ്ടുപോകും. അത് വേഗം തരും. ആള് മരിക്കുന്നതിന് മുമ്പ് തന്നെ, മരിക്കുന്നതിന് മുമ്പ് ടൈം ഇട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു ഉടനെ കൊടുക്കും. അങ്ങനെയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന് അൽ ബഗ്യു, അക്രമം അരുത്. അതിന് ഫലം ഇവിടെ തന്നിട്ടേ ഉണ്ടോ. അതെത്ര വലിയ ആളാണെങ്കിലും. ഒരുപാട് സ്വഹാബിമാരെയും താബീങ്ങളൊക്കെ കൊല്ലാകൊല നടത്തിയ ആളാണ് ഹജ്ജാജ് ബിൻ യൂസുഫ്. ഹജ്ജാജ് ബിൻ യൂസുഫ് നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓതുന്ന ഖുർആനില്ലേ, ആ ഖുർആനിനെ വള്ളിയും പുള്ളിയും ഷദ്ദും മദ്ദൊക്കെ ഇട്ട് ശരിക്കും ക്രോഡീകരിച്ചത് ഹജ്ജാജാ. കഅബ പുനരുദ്ധാരണം ചെയ്ത പത്താളുകളിൽ ഒരാൾ ഹജ്ജാജ് ബിൻ യൂസുഫാണ്. പക്ഷേ മരിക്കുന്ന നേരത്ത് ശരീരമാസകലം വേദനിച്ച് പൊളഞ്ഞു കളിച്ചു ദിവസങ്ങളോളം. ദിവസങ്ങളോളം വേദനിക്കുന്ന സമയത്ത് ഹജ്ജാജ് പറയുന്നുണ്ട്, എന്റെ മുന്നിൽ വന്നിട്ട് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ വാൺ ചെയ്യുന്നു, താക്കീത് ചെയ്യുന്നു. ഞാൻ ശിക്ഷിച്ച ഓരോ ശിക്ഷകൾക്കും പകരം ഞാൻ വേദനിക്കുന്നു. അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു കഴിമരത്തിലേറ്റി. ഒരുപാട് മഹാന്മാരായ സ്വഹാബിമാരെ കൽത്തുറങ്കിലടച്ചു. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ അതേ അറവുശാലയിൽ കൊണ്ടുപോയി മൃഗത്തെ അറുക്കും പോലെ അറുത്തു. ഹജ്ജാജ് പൊളഞ്ഞിട്ട് പറയാൻ, ഞാൻ ചെയ്ത അക്രമങ്ങൾക്കൊക്കെയുള്ള ഫലം ഞാനിങ്ങനെ അനുഭവിക്കാണ്, വേദനിച്ചു കൊണ്ടുവയ്യ. അക്രമം ചെയ്യരുത് ഒരാളോട്. പണ്ടേ നമ്മൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നൊരു ബെയ്ത്തുണ്ട്, ഇപ്പത്തെ മദ്രസയിൽ അതുണ്ടോ അറിയില്ല. ലാ തളിലിമന്ന ഇദാ മാ കുന്ത മുഖ്തദിറാ ഫല്ലുൽ മുയർജിഉ ബാഹു ഇലൻ നദമി. എത്ര കഴിവുള്ള ആളാണെങ്കിലും ലാ തളിലിമന്ന, ളുൽമ ചെയ്യരുത്, അക്രമം ചെയ്യരുത്. നല്ല കഴിവും ശേഷമൊക്കെ ഉണ്ട് നിനക്ക്, ഇപ്പൊ ഞാൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമുണ്ടാകൂല എന്ന് കരുതിയിട്ടായിരിക്കും ചെയ്യാ, ചെയ്യരുത്. പക്ഷേ ഫല്ലുൽ മുയർജിഉ ഖുബാഹു ഇലൻ നദം, ആ അക്രമത്തിന്റെ തിക്തഫലം അത് ഖേദത്തോടുകൂടെ ദുഃഖത്തോടുകൂടെ മടങ്ങി വരും. ഒരിക്കലും അത് വരാതെ നിന്നെ കൊണ്ടുപോകൂല. അല്ലെങ്കിൽ അതിൽ നിന്ന് ഖാലിസായ തൗബ ചെയ്തിട്ടാണ് മടങ്ങണം. ഖാലിസായ തൗബ ചെയ്തിട്ടാണ് മടങ്ങുന്നില്ല, മരിക്കുന്നതിന്റെ മുമ്പ് അതിന്റെ ശിക്ഷ അള്ളാഹു തആല കൊടുക്കും. ഒന്ന് അതാണ്. രണ്ടാമത്തെ ഒന്ന് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത് അതിന്റെ ശിക്ഷയും ദുനിയാവിൽ നേരത്തെ കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇത്രയും ആളുണ്ടായിട്ട് സ്വലാത്തേക്കുന്നില്ല സയ്യിദുനാ റസൂലുള്ളാഹി. ഞാൻ വേഗം ചുരുക്കൂട്ടോ, എനിക്കങ്ങനെ സ്വഭാവമുണ്ട്. വയാത് കുറേ നടന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എനിക്ക്. ഞാൻ പലപ്പോഴും പറയലുണ്ട്, എനിക്ക് വയാത് പറയാൻ നല്ല സ്ഥലം, എനിക്ക് സന്തോഷമുള്ള സ്ഥലം ദ്വീപാണെന്ന് പറയലുണ്ട്. ഞാൻ അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും പറഞ്ഞു വയാതിങ്ങനെ ആവേശത്തോടുകൂടെ മണിക്കൂർ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും ചിലപ്പോൾ അവിടെ വയാത് തീരാൻ രാത്രി. പക്ഷെ ആ സ്വലാത്തിന്റെ തർളിയത്തിന്റെ ആ വേദി കൊണ്ട് വന്നാണ്ടല്ലോ, ആ ഇപ്പൊ റാഹത്ത് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ ഒരു പ്രത്യേക ആത്മനിർവൃതിയാണ്. ഉറക്കെ ചൊല്ലണം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെ സദസ്സ് കബൂലാക്കട്ടെ. തങ്ങൾ പറഞ്ഞു രണ്ടാമത്തെ കാര്യം ഹുഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത്. അരുത് സഹോദര, എത്ര കഴിവുണ്ടെങ്കിലും എത്ര ചുക്കി ചുളിഞ്ഞ ശരീരമാണെങ്കിലും അരുതാത്തൊരു വാക്ക് പറയരുത്, ഒരു പ്രവൃത്തി ചെയ്യരുത്. അനുഭവിച്ചിട്ടേ പോകും. എന്റെ സ്വഭാവം അങ്ങനെയാണ്. ബാക്കിയുള്ളതിനൊക്കെ അല്ലാഹു തആല ഒരു പക്ഷേ കുല്ലു ദുനൂബി മുഅഖറത്തുൽ ലിഅജ്ലിഹാ, എല്ലാ പാപങ്ങളും അതിന്റെ അവധിയിലേക്ക് പിന്തിക്കപ്പെട്ടേക്കും. പക്ഷെ ഇത് ഇത് ബന്ധിക്കൂല. ഈ പറഞ്ഞ രണ്ടെണ്ണം, അക്രമവും അതേ രൂപത്തിൽ മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത്. വെറുപ്പിക്കാന്ന് പറഞ്ഞാൽ അടിച്ചു തള്ളിയിടണമെന്ന് കരുതരുത് കേട്ടോ. വാക്ക് മതി, മൗനം മതി, പ്രതിഷേധം മതി. മഹാന്മാരെണ്ണീട്ടുണ്ട്, വെറുപ്പിക്കലാകുന്ന സംഗതി എന്തെല്ലാണ്ടോ അതൊക്കെ അതിൽ പെട്ടു. നീ ദേഷ്യം പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നാണ്. വാത്സല്യം തുളുമ്പി വരുന്ന നിന്റെ ഉമ്മ, നിന്റെ പരിരക്ഷകനായ ഉപ്പ നിന്നെ വിളിച്ചു, നീ അറ്റൻഡ് ചെയ്യുന്നില്ല. അറിയാ നിനക്ക് അവരാ വിളിക്കുന്നത്. പിന്നെയും പിന്നെയും വിളിച്ചു, നീ എടുക്കുന്നില്ല. അവരെ മനസ്സ് വേദനിച്ചോ? വേദനയാണ്. സുന്നത്തസ്കാരം പോലും കൈയയച്ചുകൊണ്ട് വിളിക്കുത്തരം ചെയ്യേണ്ട അത്രയും വലിയ മഹത്തുള്ള ആളുകൾ ലോകത്താരാള്. വേറൊരാളെ പറഞ്ഞ നമ്മുടെ ഒരു മുതലാളിയാ വിളിക്കണമെങ്കിൽ സുന്നത്തസ്കാരം കൈയേക്കാൻ പറ്റുമോ? സ്വന്തം ഗുരുനാഥനാ വിളിക്കുന്നത് സുന്നത്തസ്കാരത്ത് കൈയേക്കാൻ പറ്റുമോ? സ്വന്തം ജ്യേഷ്ഠനാ സഹോദരനാ വിളിക്കുന്നത് കൈയേക്കാൻ പറ്റുമോ? ബാപ്പ വിളിച്ചു, ഉമ്മ വിളിച്ചു. എന്താണ് ആ വിളിന്റെ ഒക്കെ ഒരു മഹത്വം?
ബാപ്പാന്റെ ഉമ്മാന്റെ ഒന്നും സമ്മതം വാങ്ങാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങളൊക്കെ നടത്തുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ ജാഗരൂകരാകണം. റബ്ബിന്റെ അദാബ് ചെറുതൊന്നുമല്ല കിട്ടുക. ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു, മകന്റെ സെലക്ഷൻ ശരിയായില്ല, മകളെ സെലക്ഷൻ ശരിയായില്ല, ഉമ്മാന്റെ ഉപ്പാന്റെ മനസ്സ് വേദനിച്ചു. ആ വേദനയുടെ ഫലം അനുഭവിക്കും സഹോദരൻ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാക്കാണ്, നമ്മളാരും വാക്കല്ല. അതുകൊണ്ട് അതിവിടെ നേരത്തെ കിട്ടുന്നതാണ്.